ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ കുറച്ചായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു. എന്താ നമ്മുടെ ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റലും ഒക്കെ ആയിട്ടൊക്കെ കുറച്ച് പരിചരണത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഇപ്പോൾ എന്താ ചെടികൾ കൂടുതലും സംരക്ഷിക്കേണ്ട ഒരു സമയമാണ്. നമ്മുടെ എന്താ കൂടുതലും ഫ്ലവേഴ്സൊക്കെ വിരിയുന്ന സമയമാണ്, മഞ്ഞുകാലാണ്. അപ്പോൾ അതിന് കൊടുക്കുന്ന ഫെർട്ടിലൈസറൊക്കെയാണ് ഞാനിന്ന് കാണിക്കുന്നത്. നമ്മൾ വീട്ടിൽ നമ്മൾ പുറത്ത് എന്താ എറിഞ്ഞു കളയുന്ന സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നന്നായിട്ട് കൊല കുത്തിയിട്ട് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ അതിനുള്ള ചെറിയ ട്രിക്സാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരിക, അതുപോലെ തന്നെ നമ്മളെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
നമ്മുടെ ഫ്ലവേഴ്സിൽ ഏറ്റവും കുളിർമ നൽകുന്ന ഫ്ലവേഴ്സാണല്ലേ നമ്മുടെ ഓർക്കിഡ് ഫ്ലവേഴ്സ്. മുറ്റത്തിങ്ങനെ പൂത്ത് നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലേ. ഇവർ പൂത്ത് നിന്നാൽ തന്നെ നല്ല ഒരു ഫ്രഷ്നെസ് തന്നെ കിട്ടും. അതും തന്നെയല്ല, നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ കുറേ നാൾ അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. കൊല കൊലയായിട്ട് പല വെറൈറ്റീസിലാണല്ലോ നമുക്ക് ഇവയെ കാണാൻ പറ്റുക. പക്ഷെ നമ്മൾ ചില വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ഇത്രയും ഭംഗിയിൽ നമ്മുടെ ഈ ഓർക്കിഡ് ഫ്ലവേഴ്സ് നമുക്ക് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് നമ്മൾ എത്രയും പെട്ടെന്ന് എത്രയും പൂക്കാത്ത ചെടികൾ പോലും നമ്മൾ ഈ ഒരു വളം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കും. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു വലിയ കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ, വലിയ കപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഐസ്ക്രീമിൻ്റെ സ്പൂണുണ്ടല്ലോ, അത് എടുക്കാൻ പാടുള്ളൂ കേട്ടോ, വലിയ സ്പൂൺ എടുക്കാൻ പാടില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വാട്ടർ സൊല്യൂബിൾ ഫെർട്ടിലൈസറാണ്, പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ്. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു സ്പൂണുണ്ട്. ഇനി അങ്ങനെ ഇല്ലാത്തവർ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഐസ്ക്രീമിൻ്റെ സ്പൂൺ വെച്ചിട്ട് എടുക്കുക. ഒരു യെല്ലോ കളറിലാണ് നമുക്കിത് കിട്ടുന്നത്. ചെറുതായിട്ട് തരിതരിയായിട്ടാണ് ഇത് ഉണ്ടാവുക. ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ താനെ അലിഞ്ഞു പോകും. ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ നമുക്ക് ഈ ഒരു വാട്ടർ നമുക്ക് കിട്ടും. പിന്നെ നമ്മളിതൊരു സ്പ്രേ കുപ്പിയിലാക്കിയിട്ട് സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ മറക്കാതെ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഓർക്കിഡിന് ഒഴിച്ചു കൊടുക്കുക. ഓർക്കിഡ്സിന് മാത്രമല്ല, എല്ലാ ചെടികൾക്കും, പൂക്കളുണ്ടാകുന്ന എല്ലാ ചെടികൾക്കും നമുക്കിത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ഒരു റിസൾട്ടിൽ തന്നെ നമുക്ക് വീട്ടിൽ നമ്മൾ വലിച്ചെറിയുന്ന ഒരു സാധനം കൊണ്ട് തന്നെ നമുക്ക് ഈ ഇത്രയും റിസൾട്ടിലൊരു ഫെർട്ടിലൈസർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതും കൂടി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. അതുപോലെ തന്നെ ഇതൊക്കെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു, തലേ ദിവസം സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണിത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഒന്നുകൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ Orchids ഉപയോഗിക്കുമ്പോൾ എന്തായാലും സ്പ്രേ തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. ഒഴിച്ചു കൊടുക്കുന്നതിനെക്കാട്ടിനും ബെറ്റർ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. വേണ്ട പോലെയുള്ള ഓർക്കിഡ്സിനെ സ്പ്രേ ചെയ്യുമ്പോൾ വേരുകൾക്കൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മൊത്തമായിട്ടും അതിൻ്റെ ആ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മുക്കാറ് അതുപോലെ തന്നെ ഡെൻഡ്രോബിയത്തിനൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതിന് പുറമേ ആയിട്ട് നന്നായിട്ട് പുതിയ തൈകൾ കിളിർക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നു. സെയിൽ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു ഹെൽപ്പാണ്. പുതിയ ബേബി പ്ലാന്റ്സ് ഉണ്ടാകുമ്പോൾ നല്ലൊരു ഹെൽപ്പായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ് അടുത്തത് കാണിക്കുന്നത്. നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാകുന്ന മാതളനാരങ്ങൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ എന്തായാലും തൊണ്ടുകൾ കളയാറാണല്ലേ പതിവ്. ഇനി അങ്ങനെ ചെയ്യരുത്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു തൊണ്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു തൊണ്ട് അഴുകുന്ന രീതിയിലാകും. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു കുപ്പിയിലാക്കിയിട്ട് സ്പ്രേ ചെയ്യുകയോ, അത് സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഓർക്കിഡ്സിനായിരിക്കും നല്ലത്. ഇനി തൊണ്ടോട് കൂടി ഇടുന്നതാണെങ്കിൽ നമ്മൾ ബോഗൺവില്ല മറ്റുള്ള ചെടികളുണ്ടല്ലോ, നമ്മൾ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന മറ്റുള്ള ചെടികൾക്ക് നമുക്ക് ഇതിൻ്റെ തൊണ്ട് അങ്ങനെ തന്നെ, ഈ ഒരു അഴുകിയ തൊണ്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കും. ഇതിനെ അരിക്കണ്ട എന്നാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. അരിച്ച വെള്ളം നമുക്ക് എന്താ നമ്മുടെ ഓർക്കിഡ്സിനെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. നല്ലൊരു ഫെർട്ടിലൈസറാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെപ്പോഴും ഇത് പുറത്ത് കളയുകയാണ് ചെയ്യുന്നത്. പൂവിടാനുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ ഈ ഒരു മാതളത്തിൻ്റെ തിളപ്പിച്ച വെള്ളം. അപ്പോൾ ഇപ്പോഴത്തെ സീസൺ ഫ്ലവേഴ്സാണ് നമ്മുടെ ബോഗൺവില്ല, അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ കറക്റ്റ് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. നന്നായിട്ട് പൂക്കളുണ്ടാകും. നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് വന്നിട്ടുള്ള പൂക്കളാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാനിത് ചെയ്ത് കൊണ്ടേയിരിക്കുന്നതാണ്. ഈ ഒരു മാതളത്തിൻ്റെ ഫെർട്ടിലൈസറാണ് ഇപ്പോൾ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. സബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ് ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. കണ്ടോ, ഇപ്പോൾ നമുക്ക് ഈ ഇത്രയ്ക്കും ഭംഗിയിൽ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.